കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് മുല്ലപ്പെരിയാർ ഡാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. വയനാട് ദുരന്തമുണ്ടായപ്പോഴാണ് അടുത്തത് മുല്ലപ്പെരിയാറോ എന്നുള്ള തരത്തിലേക്കുള്ള ചർച്ചകൾ വീണ്ടും ഉയർന്നു തുടങ്ങിയത്. ഈ വിഷയത്തിൽ കൃത്യമായ ഇടപെടൽ കേന്ദ്ര സർക്കാർ നടത്തണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ബെന്നി ബെഹനാനും ഫ്രാൻസിസ് ജോർജും ഡീൻ കുര്യാക്കോസും ഹൈബി ഈഡനും കേന്ദ്ര ജലശക്തി മന്ത്രിയായ സി ആർ പട്ടേലിനെ കണ്ട് നിവേദനം സമർപ്പിച്ചിരുന്നു. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം നിർമ്മിക്കണം എന്നതാണ് ആവശ്യം. അതായത് വലിയൊരു ദുരന്തത്തിന് സാക്ഷ്യം വഹിക്കേണ്ട തരത്തിലേക്ക് കാര്യങ്ങളെ കൊണ്ടെത്തിക്കരുത്, അടിയന്തരമായി ഇടപെടേണ്ട വിഷയമാണ് ഇത് എന്നതായിരുന്നു പ്രതിപക്ഷ എം പിമാരുടെ ആവശ്യം. നാല് ജില്ലകളെ പൂർണ്ണമായും നശിപ്പിക്കുമെന്ന കാര്യം മന്ത്രിയെ ബോധ്യപ്പെടുത്തുക കൂടി ചെയ്യുന്നുണ്ട് എം പിമാർ. ഈ ആവശ്യങ്ങൾ മുന്നോട്ട് വെക്കുമ്പോഴും ഹൈബി ഉറക്കെ വിളിച്ചു പറയുന്ന ഒരു മുദ്രാവാക്യമുണ്ട്, Water for Tamil Nadu, safety for Kerala. ഈ മുദ്രാവാക്യമാണ് ഹൈബി ഉയർത്തിയത്. കേന്ദ്രമന്ത്രിക്ക് നിവേദനം നൽകിയതിൽ മാത്രം നിർത്തിയില്ല ഹൈബി, അത് പാർലമെന്റിൽ ഉന്നയിക്കാനും ഹൈബി മറന്നില്ല. മുല്ലപ്പെരിയാർ ഡാം ഡീകമ്മീഷൻ ചെയ്ത് പുതിയ ഡാം നിർമ്മിക്കണം എന്നുള്ള ആവശ്യം സഭയിലും കൃത്യമായി തന്നെ തനിക്ക് കിട്ടിയ അവസരത്തിൽ ഉന്നയിച്ചിട്ടുണ്ട് ഹൈബി ഈഡൻ. അദ്ദേഹത്തിന്റെ ആ വാക്കുകളിലേക്ക്.
Sir, I would like to draw the attention of the House to a very important matter regarding the state of Kerala. The one twenty-eight year old Mullaperiyar Dam poses serious threat to the life and livelihood of five million people spread over four districts. Sir, this is a major concern of the people of Kerala. There is a government report, Aging Water Storage Infrastructure, an Emerging Global Risk, published in the eleventh series of United Nations University Institute of Water of Environment and Health, sir. Sir, our major slogan is safety for Tamil, water for Tamil Nadu and safety for Kerala. Sir, I urge the government of India to decommission Mullaperiyar Dam and build a new dam which ensures water for Tamil Nadu and safety for Kerala, sir.
Shri Pappu Yadav. Shri Pappu Yadav.
Thank you.